ഹലോ, അപ്പോൾ ഇതാണ് നിങ്ങൾ എന്നോട് ചോദിച്ച ആ ഒരു സീക്രട്ട്, എൻ്റെ മുടിയുടെ രഹസ്യം എന്താണെന്ന്. അതെ, അമ്മ കാച്ചുന്ന എണ്ണ തന്നെയാണ് എൻ്റെ മുടിയുടെ ഒരു സീക്രട്ട് എന്ന് പറയുന്നത്. വളരെ കുഞ്ഞിലെ മുതലേ ഞാൻ ഈ ഒരു എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. കോളേജിൽ പോകുന്ന സമയത്ത് ഹോസ്റ്റലിലൊക്കെ നിൽക്കേണ്ടത് കൊണ്ട് തന്നെ ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നടത്തിയത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് അമ്മയോട് ചോദിക്കാം എങ്ങനെയാണ് ഈ എണ്ണ കാച്ചുന്നത്, അതിൻ്റെ പാകം എങ്ങനെയാണെന്നൊക്കെ. ഓക്കെ, അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന 500 ml ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. പാക്കറ്റ് വെളിച്ചെണ്ണ അമ്മ അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഈ 500 ml വെളിച്ചെണ്ണയ്ക്ക് വേണ്ട ആവശ്യമുള്ള കൂട്ടുകളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തലേദിവസം കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ, 2 വലിയ സ്പൂൺ ഉലുവയാണിത്. കുതിർന്ന് വരുമ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റി ഉണ്ടാവും. വെള്ളത്തിലിട്ട് നമ്മൾ ഈ വെള്ളമൊന്നും കളയണ്ട, കുതിർത്ത് വെച്ചിരിക്കുന്ന ആ വെള്ളത്തോടു കൂടി തന്നെയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ടീസ്പൂണും ടേബിൾ സ്പൂണും അല്ല, നല്ല വലിയ 2 സ്പൂൺ ഉലുവയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തലേദിവസം കുതിർത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഉണക്കി പൊടിച്ചതാണിത്. നിങ്ങൾക്ക് ഫ്രഷ് നെല്ലിക്ക ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. ഇത് 2 സ്പൂണാണുള്ളത്. ഇതും വലിയ സ്പൂണാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നത് എടുക്കാറില്ല, ഫ്രഷായിട്ട് നമ്മൾ വീട്ടിലുള്ളതേ എടുക്കത്തുള്ളൂ. അപ്പോൾ അമ്മ ഇങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുകയാണ് ഇങ്ങനെ ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് എടുക്കാൻ വേണ്ടി. ഇത് 2.5 സ്പൂൺ കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഫ്രഷ് ഉണ്ടെങ്കിൽ ഒരു 3-4 തണ്ട് കറിവേപ്പില എടുക്കാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് തുളസിയിലയാണ്. തുളസി ഇല തണ്ട് ഇതുപോലെയുള്ള 6 തണ്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിന്ന് കിട്ടാതെ പോയത് മൈലാഞ്ചി കേട്ടോ. മൈലാഞ്ചി നമുക്ക് കിട്ടിയിട്ടില്ല. മൈലാഞ്ചി ഉണ്ടെങ്കിൽ ഞങ്ങൾ മൈലാഞ്ചിയും കൂടെ ആഡ് ചെയ്യും. മൈലാഞ്ചി ഇല്ലാത്തതുകൊണ്ട് ആഡ് ചെയ്യുന്നില്ല. നിങ്ങളുടെ കയ്യിൽ മൈലാഞ്ചി ഇല ഉണ്ടെങ്കിൽ ഇതുപോലെ വലിയൊരു കപ്പ് നിറച്ച് മൈലാഞ്ചി ഇലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആഡ് ചെയ്യാം. അടുത്തതെന്ന് പറയുന്നത് ചെമ്പരത്തി പൂവാണെങ്കിൽ ഒരു 4-5 എണ്ണം എടുക്കാം. ഇപ്പോൾ നമുക്ക് ചെമ്പരത്തി പൂ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഇല ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ എടുത്തു, ഉലുവ എടുത്തു, പിന്നെ നമുക്ക് നമ്മുടെ നെല്ലിക്ക എടുത്തു, പിന്നെ കറിവേപ്പില എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തുളസി എടുത്തു. അയ്യോ മറന്നുപോയി, തുളസി എടുത്തു. പിന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂ അല്ലെങ്കിൽ ചെമ്പരത്തി ഇല എടുത്തു. പിന്നെ മൈലാഞ്ചി ഉണ്ടെങ്കിൽ മൈലാഞ്ചിയും കൂടി ഒരു കപ്പ് എടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് അരച്ചെടുത്താൽ മതി, സെപ്പറേറ്റ് ആയിട്ടൊന്നും അരയ്ക്കേണ്ട. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ പേസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് വെളിച്ചെണ്ണ കാച്ചുന്നതെന്നും അതിൻ്റെ പരുവം എങ്ങനെയാണെന്നും നോക്കാം. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ഇരുമ്പ് ചീഞ്ചട്ടി ചൂടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പുകഞ്ഞു പോകരുത്. ആ വെള്ളമയമൊക്കെ ഒന്ന് മാറി ഡ്രൈ ആവുക. ആ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷവും നമുക്കിതാ ചെറിയ രീതിയിലൊന്ന് ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓൾറെഡി ഇതിപ്പം ചൂടായ ചീഞ്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെളിച്ചെണ്ണ ചൂടാവും. ഏകദേശം നമ്മുടെ വെളിച്ചെണ്ണയും ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ കൂട്ടെല്ലാം കൂടി ഇട്ട് കൊടുക്കാം.
കൂട്ടിടുമ്പം തെറിക്കാതെ സൂക്ഷിക്കണം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്നതനുസരിച്ച് ഈ കട്ട കെട്ടിയതൊക്കെ മാറി നേരെയാവും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ എണ്ണ ഈ നമ്മുടെ ഉലുവയൊക്കെ ഉണ്ടല്ലോ, അത് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എണ്ണയുടെ പരുവം തെറ്റും. അപ്പം നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനിയിങ്ങനെ ഇളക്കട്ടെ, അത് അവിടെ ഇരുന്ന് തിളയ്ക്കും. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി എന്താണെന്ന് നോക്കാം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത് തന്നെ ഈ പതയില്ലേ, നന്നായിട്ട് പതഞ്ഞു വരും. എന്നിട്ട് ഈ പത അങ്ങ് കുറേശ്ശെ, അതായത് നമ്മുടെ വെളിച്ചെണ്ണ പരുവമാവുന്നതിനനുസരിച്ച് ഈ പത അങ്ങ് മാറും. അപ്പോഴത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത ആ പേസ്റ്റില്ലേ, അതിന് നമ്മൾ കക്കൻ എന്നാണ് പറയുന്നത്. അത് നല്ല ഉമുക്കിരി പരുവത്തിലാവും. ശരിക്കും പറഞ്ഞാൽ അതാണ് കറക്റ്റ് പരുവം. ഇപ്പം ഞാൻ പൊക്കില്ലേ, ആ തവിയിൽ കോരി എടുത്തില്ലേ, അതിന് നമ്മൾ കക്കൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഹൈപ്പർ ലാപ്സിലിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്രോസസ്സ് കാണിച്ചു തരാം. ഇതാ ശരിക്കും പത ഇങ്ങനെ വറ്റി തുടങ്ങുന്നുണ്ട്. ഇതാ നമ്മുടെ പതയെല്ലാം മാറി കണ്ടോ, ശരിക്കും പതയെല്ലാം മാറി. ഇനി നമ്മൾ ദാണ്ട അതിങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് ഇതിനെയാണ് നമ്മൾ കക്ക എന്ന് പറയുന്നത്. ഈ സംഭവം ഉമുക്കിരി പരുവത്തിലായിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ പരുവം. ഇനി നമുക്ക് ഈ ഒരു പരുവം എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്തിടാം. ഇനി ഓഫ് ചെയ്തിട്ടിട്ട് ആ ഒരു ചൂടിൽ ആ സ്റ്റൗവിൽ തന്നെ ഇരുന്ന് ഒരു 2-3 മിനിറ്റും കൂടി നമ്മൾ വേവിക്കുക. വേവിക്കുക മീൻസ് അത് വീണ്ടും അവിടെ തന്നെ ഇരുന്ന് ആ ആവിയിലും കൂടി ഒന്ന് വേവുമ്പോഴത്തേക്ക് ഇത് ഇതിൻ്റെ കറക്റ്റ് പരുവമാവും. എന്നിട്ട് നമുക്കത് 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് സ്റ്റൗവിൽ നിന്ന് താഴെ ഇറക്കി വെക്കണം. നമ്മൾ സ്റ്റൗവിൽ തന്നെ വെച്ചുകൊണ്ടിരുന്ന വീണ്ടും അത് ചൂട് തെറ്റി വെന്തിട്ട് നമ്മുടെ ആ ഒരു എണ്ണയുടെ പാകം തെറ്റിപ്പോവും. അതുകൊണ്ട് 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് 2 മിനിറ്റും കൂടെ നമ്മുടെ സ്റ്റൗവിൽ തന്നെ വെച്ച് അതൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റൗവിൽ നിന്നെടുത്ത് താഴെ വെക്കുക. എന്നിട്ട് തണുത്തതിന് ശേഷം തണുക്കുക. തണുത്തതിന് ശേഷം നമുക്ക് നിങ്ങൾ ഏത് ബോട്ടിലാണോ എടുക്കുന്നത് ആ ബോട്ടിലോട്ട് അരിച്ചെടുക്കുക. ഇനി നമുക്ക് തണുത്ത് അരിച്ചെടുത്ത് ബോട്ടിലാക്കിയതിന് ശേഷം കാണാം. ഒരു കാര്യം കൂടി, ഇതാ കണ്ടില്ലേ, നമ്മളിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ടും അതിനകത്തിൽ കണ്ടോ തിളയ്ക്കുന്ന ഇങ്ങനെ ഇങ്ങനെ കുമിളകൾ പോലെ വരുന്ന കണ്ടില്ലേ, ആ ചട്ടിയുടെ ചൂടിലിരുന്നത് വേവുകയാണ്. അതുകൊണ്ടാണ് കറക്റ്റ് 2-3 മിനിറ്റ് കഴിയുമ്പം തന്നെ നമ്മളത് താത്ത് വെക്കണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചൂട് തട്ടി പിന്നെയും അതിൻ്റെ പാകം തെറ്റിപ്പോവും. അപ്പോൾ നമുക്ക് തണുത്തതിന് ശേഷം കാണാം. അങ്ങനെ നമ്മുടെ എണ്ണ തണുത്ത് ബോട്ടിലാക്കി. അപ്പോൾ ഇതാണ് നിങ്ങൾ ചോദിച്ച ആ ഒരു സീക്രട്ട്. അപ്പോൾ ഞാൻ വാക്ക് പാലിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനങ്ങനെ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, ഞാൻ ആദ്യമായിട്ടാണ് എണ്ണ കാച്ചിയത്. എന്തായാലും ഇപ്പോൾ ചെറിയൊരു ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.